അടുത്തത് പിന്നെ ഇത് അടുത്ത പ്രശ്നം. ഓരോ കുത്തിത്തിരിപ്പ് ഓരോരുത്തരുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ക്രിസ്ത്യാനികളുടെ എണ്ണം കുറയുന്നേ പറഞ്ഞിട്ടൊരു രോദനം നമ്മൾ കണ്ടതാണ്. ദീനരോദനം എന്ന് പറയും, അത് നമ്മൾ കേട്ടതാണ്. ഇപ്പൊ ഇത് അടുത്ത രോദനം എന്താണ്? ഹിന്ദുക്കളുടെ എണ്ണം കൂട്ടണം, മൂന്നിൽ കുറയാതെ മക്കൾ വേണം. പറയുന്നത് ആരാണ്? കല്യാണം കഴിക്കാത്ത ഒരു ഷണ്ഡൻ. കല്യാണം കഴിച്ചിട്ടില്ല, ഒന്നുമില്ല, സന്യാസി നടക്കുക. ഈ സന്യാസി പറയണ മറ്റുള്ള ഹിന്ദുക്കൾ, മൂപ്പർക്ക് പോയിട്ട് കല്യാണം കഴിച്ചൂടെ, മൂപ്പർക്ക് കുട്ടികളുണ്ടായിക്കൂടെ? അത് മാതൃകയാവണ്ടേ? പറയുന്ന ആള് മാതൃക, അതാണല്ലോ സന്യാസം, മാതൃകയാവണല്ലോ. മാതൃകയില്ല ചുക്കുമില്ല എന്ന് മറ്റുള്ളവർ പറയാണ്. 4 കുട്ടികളുണ്ടെങ്കിൽ ഒരാളെ സന്യാസിയാക്കണം, കഴിഞ്ഞു പണി. എന്നുവെച്ചാൽ ഒരാളെ നശിപ്പിക്കണം അർത്ഥം. സന്യാസി പറഞ്ഞ പിന്നെ കുട്ടികളുണ്ടാവൂലല്ലോ. കുട്ടികളുണ്ടാവണമെന്നുണ്ടെങ്കിൽ 4 കുട്ടികളുണ്ടെങ്കിൽ 4 പേര്, 4 കുട്ടികളും 3 കുട്ടികളുണ്ടാക്കി എത്ര കുട്ടികളായി? അവിടെയും പറയുന്നത് സന്യാസം വേണമെന്ന്, സ്വയം സന്യാസിയാണേനും. അങ്ങനെ പ്രത്യുൽപാദനം മുരടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പറയാണ് ഹിന്ദുക്കളെ ഇരട്ടിക്കൂ ഇരട്ടിക്കൂന്ന്. ഇനി ഹിന്ദുക്കളെ ഇരട്ടിക്കുന്ന കാര്യം എന്താണ്? അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? പിന്നെ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് 10-20 കോടി ഹിന്ദുക്കളാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. 20 കോടി ഇല്ല. പിന്നെ ക്രിസ്ത്യൻസും മുസ്ലിമും പഞ്ചാബിയും പാർസിയും ഗീർസിയും എല്ലാവരും കൂടി കൂടിയിട്ട് 30 കോടിയാണ് ഉണ്ടായിരുന്നത് സ്വാതന്ത്ര്യം കിട്ടുമ്പോ. എന്ന് വെച്ചാല് ഒരു 20 കോടി പിടിക്കുക സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത്. ഇന്നെന്താ അവസ്ഥ? ഇന്ന് 120 കോടിയാണ്. 70, 75, 76 വർഷം, ഇത്രയും സമയം കൊണ്ട് 100 കോടി ഹിന്ദുക്കളുടെ എണ്ണം കൂടിയിരിക്കണം, 100 കോടി. അതേസമയം മറ്റുള്ളവര് ആകെ കൂടിയത് 5 6 കോടി മാത്രം. 100 കോടി അവിടെ കിടക്കണ്, 5 കോടി 6 കോടി അവിടെ കിടക്കണ്. എന്നിട്ട് പറയാണ് എണ്ണം കുറയുന്നേ എണ്ണം കുറയുന്നേ. ഇത് എവിടെ എണ്ണിട്ടാണ് ഈ പറയുന്നത് എനിക്കറിയില്ല. അവസാനത്തെ സെൻസസ് നടന്നത് 2010-ലാണ്. എന്നാ പിന്നെ സെൻസസ് നടത്തിക്കൂടെ? അപ്പൊ യാഥാർത്ഥ്യം അറിയില്ല, അത് നടത്താനും പാടില്ല. കാരണം സംഘികൾ നല്ല ഐഡിയക്കാരാണേ. കാരണം സെൻസസ് നടത്തിയാൽ ഒരുപാട് രഹസ്യങ്ങൾ പുറത്താവും. ഒന്നാമത്തത് മുസ്ലിങ്ങളുടെ എണ്ണം ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്, അത് ജനങ്ങൾ അറിയും. ക്രിസ്ത്യാനികളുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്, അത് ജനങ്ങൾ അറിയും. പിന്നെ ഈ ഹിന്ദുവിന്റെ എണ്ണം, ഹിന്ദുക്കളുടെ എണ്ണം അതിമാരകമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്, അത് ജനങ്ങൾ അറിയും. ആ യാഥാർത്ഥ്യം സമൂഹത്തിലേക്ക് വ്യാപിക്കും. അതിനാണ് സെൻസസ് നടത്താത്തത്. അപ്പോ എന്നിട്ട് പറയാണ് കൂട്ടണം കൂട്ടണം എന്ന്. ഇവിടെ കുറച്ചാൾക്കാർ കേരളത്തിൽ ഇത് ഇയാൾ മാത്രമല്ല, കേരളത്തിൽ കുറെ ആൾക്കാരുണ്ട് ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നതെന്ന് പറയുന്ന, പിന്നെ ക്രിസ്ത്യാനികളുടെ എണ്ണം കുറയുന്നത്. ക്രിസ്ത്യാനികളുടെ എണ്ണം എങ്ങനെയാണ് കുറയുന്നത്?
ഒരു 10 ഹിന്ദുവിനെടുത്താല് അതിലത്തെ ഒരു 5 ഹിന്ദുവും ക്രിപ്റ്റോ ക്രിസ്ത്യൻ ആയിരിക്കും. പിന്നെ എങ്ങനെയാണ് എണ്ണം കുറയുന്നത്? ചിലപ്പോൾ സെൻസസിൽ ഞങ്ങൾ ഹിന്ദു എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാൻ സാധ്യതയുണ്ടോ? ക്രിസ്ത്യാനികളായിരിക്കും, ചർച്ചിൽ പോവും, ബൈബിൾ ഉണ്ടാവും, വിശ്വാസം ക്രിസ്ത്യാനിയാണ്, പക്ഷെ ഹിന്ദു എന്ന് പറഞ്ഞാൽ കൊടുക്കുക, അങ്ങനെയുണ്ട്. അപ്പോ ക്രിസ്ത്യാനികളുടെ എണ്ണം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കുറഞ്ഞെന്നൊക്കെ പറയുന്നത്? എന്തായാലും ഇതൊക്കെ ഹിന്ദുക്കളൊന്ന് അനുസരിക്കുക. അങ്ങനെ 3-ൽ കുറയാതെ കുട്ടികൾ ഉണ്ടാക്കുക. ചെലവ് ഇയാളും ഇയാളുടെ തറവാട്ടിൽ നിന്ന് തരും. ഇഷ്ടംപോലെ പൈസ ഉണ്ട് മുമ്പേ തറവാട്ടില്. പിന്നെ മോദി പിന്നെ അറിയാലോ, ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ആളാണ്. മൂപ്പര് ഇഷ്ടംപോലെ ധനം എല്ലാ ഹിന്ദുക്കൾക്കും വാരിക്കോരി കൊടുക്കും. പിന്നെ അമ്പലങ്ങളുടെ അടിയിലിരിക്കുന്ന ദശലക്ഷക്കണക്കിന് കോടി ഡോളറുടെ ആസ്തി അതൊക്കെ ഹിന്ദുക്കൾക്ക് എടുത്ത് കൊടുക്കും. അങ്ങനെ ഹിന്ദുക്കളാകെ സ്വർഗീയ പൂങ്കാവനത്തിലാവും. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കും കുട്ടികളെ. ഉള്ള ഹിന്ദുക്കൾ തന്നെ തെരുവിൽ കിടന്ന് പ്രസവിച്ച് മരിക്കുകയാണ്, ശവം തോളിലേറ്റ് ഓടാണ്, മറവ് ചെയ്യാൻ സ്ഥലമില്ലാതെ. ആംബുലൻസ് എന്ന് പറഞ്ഞാൽ തലമേലേറ്റ് ഓടണം രോഗികളെ കൊട്ടയിലൊക്കെ വെച്ചിട്ട്. അതാണ് ഹിന്ദുക്കളുടെ അവസ്ഥ. എന്നിട്ട് ആ ഹിന്ദുവിനോട് പറയണം 3 കുട്ടികൾ കൂടി ഉണ്ടാക്കണം, ചെലവ് ഇയാളുടെ തന്ത കൊടുക്കുവോ? എന്താ അവസ്ഥ നോക്കണം.